ഇനി കാര്യങ്ങൾ എളുപ്പമാകും. aadhaar app വരുന്നു. പേര്, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ എളുപ്പം അപ്ഡേറ്റ് ചെയ്യാം. ആധാർ സേവാ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോകാതെ ആധാർ വിവരങ്ങൾ ഇനി എളുപ്പം അപ്ഡേറ്റ് ചെയ്യാം. Unique Identification Authority of India ഉടൻ തന്നെ ഇ ആധാർ എന്നൊരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. UIDAI CEO Bhubaneswar Kumar തന്നെയാണ് ഈ ആപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. പുതിയ aadhaar app തയ്യാറായെന്നും ഉടൻ തന്നെ പുറത്തിറക്കുമെന്നും CEO Bhubaneswar Kumar India ടുഡേയോട് പറഞ്ഞു. 2-3 മാസത്തിനുള്ളിൽ പുതിയ aadhaar app പുറത്തിറക്കും. പുതിയ ആധാർ ആപ്പിനായുള്ള പരീക്ഷണം പൂർത്തിയായി. ഒരു ഡെമോയും പൂർത്തിയായെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഈ പുതിയ ആപ്പിൽ ഐഡന്റിറ്റി പങ്കിടൽ സവിശേഷത ഉൾപ്പെടുമെന്ന് CEO പറഞ്ഞു. ആധാർ കാർഡ് ഉടമകളുടെ അനുമതി നേടിയതിനു ശേഷമാണ് ഈ വിവരങ്ങൾ പങ്കിടുന്നത്. നിലവിൽ ആധാറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കിടാൻ ആളുകൾ ഫോട്ടോ കോപ്പികൾ കൊണ്ടുപോകേണ്ടതുണ്ട്. പുതിയ ആപ്പ് ഉപയോഗിച്ച് ഈ ജോലി ഡിജിറ്റലായി ചെയ്യപ്പെടും. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ മാറ്റുന്നത് എളുപ്പമാണെന്നും എന്നാൽ അത് വളരെ സെൻസിറ്റീവായ കാര്യമാണെന്നും ഭുവനേശ്വർ കുമാർ വിശദീകരിച്ചു. ആധാർ കാർഡിലെ പുതിയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ ഒരു ആധാർ കേന്ദ്രം സന്ദർശിക്കേണ്ടതുണ്ട്. കേന്ദ്രത്തിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം ബയോമെട്രിക് പൂർത്തിയാക്കേണ്ടതുണ്ട്. വിരലടയാളം, ഐറിസ് സ്കാനിംഗ് എന്നിവയുൾപ്പെടെയുള്ള ബയോമെട്രിക് പ്രാമാണീകരണത്തിനായി മാത്രം ആധാർ ഉപയോക്താക്കൾക്ക് എൻറോൾമെന്റ് സെന്ററുകളിൽ പോയാൽ മതിയാകും. ഈ പുതിയ ആപ്ലിക്കേഷൻ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ പേര്, വിലാസം, ജനന തീയതി എന്നിവയുൾപ്പെടെ മറ്റ് പ്രധാന വിവരങ്ങൾ അവരുടെ വീടുകളിൽ നിന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ അനുവദിക്കും. വ്യാജ ആധാർ കാർഡുകൾ തിരിച്ചറിയുന്നതിന് ഒരു പ്രത്യേക സവിശേഷതയുണ്ടെന്ന് വ്യാജ ആധാർ കാർഡുകളെ കുറിച്ച് ഭുവനേശ്വർ കുമാർ വിശദീകരിച്ചു. എല്ലാ ആധാർ കാർഡുകളിലും ഒരു quick response code QR code ഉണ്ട്. അത് സ്കാൻ ചെയ്ത് ശരിയായ ആധാർ കാർഡ് വിവരങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയും.